Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ പ്രണയബന്ധത്തിൽ പുതിയ ജീവൻ പകർന്നു നൽകാൻ ഈ വ്യക്തി തിരിച്ചു വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മുഴുവനുമായിട്ട് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് ആ ഒരു എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ ഏതൊരു രീതിയിലാണ് നോക്കി കാണുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് the mother ആണ്. ആൻഡ് ഓൾസോ ഇവിടെ ഒരു മദർലി നേച്ചർ, അതായത് ഈ പേഴ്സണ് എന്തെന്നില്ലാത്ത ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒരു കുഞ്ഞിന് തൻ്റെ അമ്മയോടായിരിക്കും ഏറ്റവും വലിയൊരു വിശ്വാസം, അല്ലെ? ഏറ്റവും വലിയൊരു വിശ്വാസം, സ്നേഹം എല്ലാം തന്നെ സ്വന്തം അമ്മയോടായിരിക്കും. അമ്മ കുഞ്ഞ് എന്ന് പറയുന്ന ഒരു ബന്ധം പവിത്രമായിട്ടുള്ള ഒരു ബന്ധമാണ്. അതുപോലെ നിങ്ങളിൽ നിന്നും ഒരു മദർലി അല്ലെങ്കിൽ ഒരു ഫാദർലി, അതായത് ഇപ്പോ ഈ പേഴ്സൺ ആണാണെങ്കിൽ നിങ്ങൾ സ്ത്രീ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഒരു അമ്മയ്ക്ക് തുല്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ നർച്ചറിങ്, നിങ്ങളുടെ കെയറിങ്, നിങ്ങളുടെ ആ ഒരു സംരക്ഷണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ പാമ്പർ ചെയ്യുന്ന രീതി, അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ഇനി അതല്ല, നിങ്ങളൊരു ബോയ് ആണെങ്കിൽ, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്നും ഈ പേഴ്സണ് കിട്ടുന്നത് ഒരു ഫാദർലി നേച്ചർ ആണ്. അതായത് ഒരു ഫാദർ പ്രൊട്ടക്ഷൻ ആണ്. ഒരു അച്ഛൻ എന്ന പോലെയുള്ള ഒരു, അത് ഒരു കാമുകനേക്കാൾ ഉപരി ഒരു അച്ഛന്റെ ഒരു സ്നേഹവും അല്ലെങ്കിൽ ആ ഒരു പ്രൊട്ടക്ഷൻ സ്ട്രെങ്ത് ആണ് ഈ പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നർച്ചറിങ്ങും കെയറിങ്ങും ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ചാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രൊട്ടക്റ്റീവ് ആൻഡ് കെയറിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളിലൂടെ മാത്രമാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു രീതി, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോഴും മനസ്സുകൊണ്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്നതും താല്പര്യപ്പെടുന്നതും നിങ്ങളോട് നന്ദി പറയുന്നതും. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ എന്താണ് എന്താ പറയുക, എന്ത് മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലാകാം, ബ്രേക്കപ്പിലാകാം, ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആകാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഏതൊരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നോവേറ്റർ ആണ്. അതായത് ഈ പേഴ്സണെ കുറച്ചധികം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ആ പ്രശ്നങ്ങൾ, ആ പ്രോബ്ലംസ് നല്ല രീതിയിൽ പരിഹരിക്കുവാനും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഓക്കെ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പരിഹരിക്കാനൊന്നും പറ്റത്തില്ല, എന്നെ കൊണ്ട് സോൾവ് ചെയ്യാനൊന്നും പറ്റത്തില്ല, അതെങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു. പക്ഷെ ഇപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൂടെ വേണം, അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളെയും മാറ്റിമറിച്ചിട്ട് നിങ്ങളെ സ്വന്തമാക്കി തന്നെ എടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബുദ്ധിമുട്ടും ഈ വ്യക്തിക്ക് ഇല്ല. മനസ്സിലായോ? അപ്പോ ഇവിടെ ഉറപ്പായിട്ടും ഇന്നോവേറ്റിംഗ് ആണ്, ചില ക്ലാരിറ്റി കൊണ്ടുവരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഈ പേഴ്സൺ മിണ്ടാതിരിക്കുന്നത് പ്രശ്നങ്ങൾ വെറുതെ വേണ്ട എന്ന് കരുതിയിട്ടാണ്. ഈ പേഴ്സൺ പൊതുവെ ഒരു സൈലൻസ് കീപ്പ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത വ്യക്തി ആയതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് എന്ന് വിചാരിക്കും. പക്ഷെ വൺസ് ഈ ഒരു പേഴ്സൺ എങ്ങാനും ഒരു തീരുമാനമെടുത്താൽ അത് വളരെ ഹാർഡായിരിക്കും. ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് അങ്ങേയറ്റം മൂർച്ചയുള്ളതായിരിക്കും. ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. അപ്പൊ അത്രയും ഒരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ന്യായീകരണങ്ങൾ ഈ വ്യക്തിക്ക് വേണം. അതായത് നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു തീരുമാനം എടുത്തു എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ട് ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു കാരണം, ഒരു റീസൺ പറയാൻ ഈ വ്യക്തിയുടെ കൈകളിൽ ഉണ്ടാകണം. അതുകൊണ്ട് അത് അങ്ങേയറ്റം ചിന്തിച്ചിട്ട് മാത്രമേ ഈ പേഴ്സൺ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. അത്രയും ബുദ്ധിപരമായിട്ട് നീങ്ങുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇപ്പോൾ നോ കോണ്ടാക്ട് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Okay, the butterfly and snow drop ഹോപ്പാണ്, പ്രതീക്ഷ വെക്കാം. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ റീയൂണിയൻ നടക്കണം എന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ കാര്യങ്ങളെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ശരിയാക്കി കഴിഞ്ഞതിന് ശേഷം റീയൂണിയനിലേക്ക് വരുന്നതായിരിക്കും നല്ലതെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പരിഹരിക്കാതെ വെറുതെ റീയൂണിയനിലേക്ക് പോയിട്ട് കാര്യമില്ല. Because അവിടെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അത് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകും. ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പേഷ്യൻസ്, ക്ഷമയോട് കൂടി നിൽക്കാനും അതുപോലെ വിശ്വാസത്തോടു കൂടിയും പ്രതീക്ഷയോട് കൂടിയും നിൽക്കാനാണ് പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഒരുപാട് സ്റ്റേജസിലൂടെയാണ് ഒരു, അല്ലെ, ആദ്യം ഒരു മുട്ടയാണ്, ഒരു എഗ്ഗാണ്, പിന്നെ അത് ലാർവയാകും, പിന്നെ അത് പ്യൂപ്പയാകും, അതിനുശേഷമാണ് ഒരു അഡൽട്ട് ആയിട്ടുള്ള ഒരു തുമ്പിയിലേക്ക് വരുന്നത് എന്ന് പറയുന്ന പോലെ അതൊരു ലോങ് പ്രോസസ്സാണ് അല്ലെ. വളരെ പെട്ടെന്ന് തന്നെ ഒരു തുമ്പിയായിട്ട് പൊട്ടിമുളക്കത്തില്ല. There are different types of process എന്ന് പറയുന്നത് പോലെ അതൊരു ലോങ് പ്രോസസ്സാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അത് ധൃതി പിടിച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്ത് കാണിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, ധൃതി പിടിച്ച് ഓരോന്ന് ചെയ്ത് കൂട്ടുന്നതിലോ ഓരോന്ന് ചെയ്ത് കാണിക്കുന്നതിലോ പ്രത്യേകിച്ച് അർത്ഥമില്ല എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു പുതിയ തുടക്കം, നിങ്ങളുമായിട്ട് എൻജോയ്മെന്റ് ചെയ്യണം, അതൊരു പൂവണിയുന്ന സ്വപ്നമായിട്ടാണ് നിൽക്കുന്നത്, ഒരു ഡിസയർ ആണ്. മനസ്സിലായോ? അതായത് അത് ഒരിക്കലും വേണ്ടാന്ന് വെക്കാനോ അല്ലെങ്കിൽ ഇത് ഒരിക്കലും വേണ്ടാന്ന് വെക്കാനോ അങ്ങനത്തെ ചിന്താഗതികളൊന്നും ഇല്ല. ആൾക്ക് എപ്പോഴും വളരെ ഫുൾഫിൽമെന്റ് ആയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കണം. അതായത് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കി ബാധ്യതകളെല്ലാം മാറ്റിവെച്ച് അല്ലെങ്കിൽ ബാധ്യതകളെല്ലാം തീർത്ത് പരിഹരിച്ചതിന് ശേഷം നിങ്ങളുടെ ഒപ്പം ആ ഒരു പൂർണ്ണതയിൽ നിൽക്കണം. അതാണ് ഈ പേഴ്സന്റെ ആവശ്യം, ആഗ്രഹം. അതുപോലെ പറയുകയാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് നിങ്ങളുമായിട്ടുള്ള എനർജി ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഏത് സിറ്റുവേഷനിലാണെങ്കിലും എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു എനർജി ഭയങ്കരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഈ പേഴ്സൺ ഇപ്പോ ഒരു സിനിമക്ക് പോവുകയാണെങ്കിലും തൊട്ടരികത്ത് നിങ്ങളുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയാണ് ആളുടെ മനസ്സിലുള്ളത്.
അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളെ കൂടെ കൂട്ടാനാണ്. ഇപ്പോൾ ഈ പേഴ്സൺ ഒറ്റക്കായിരിക്കാം, പക്ഷെ ഒറ്റക്കാണെങ്കിലും നിങ്ങളെ കൂടെ കൂട്ടാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കൂടെ വേണമെന്ന് ഈ പേഴ്സൺ വളരെ മൃദുലമായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ I miss our inside jokes ആണ്. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരുപാട് എന്താ പറയാ, ഒരുപാട് സന്തോഷകരമായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നിമിഷങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നിങ്ങളുമായിട്ട് പണ്ടത്തേതുപോലെ അത്രയും അങ്ങോട്ട് സംസാരമില്ലായിരിക്കാം, അത്രയും അങ്ങോട്ട് ഫ്രണ്ട്ലി അല്ലായിരിക്കാം, അത്രയും സംസാരിക്കുന്നില്ലായിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം. ചില കാര്യങ്ങളിൽ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ആദ്യമുണ്ടായിരുന്ന ആ ഒരു തമാശയും കാര്യങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഇല്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അത് ഈ പേഴ്സൺ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം ഈ പേഴ്സൺ വളരെയധികം ബ്ലെസ്ഡ് ആണ്, വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് ഈ പേഴ്സൺ ഇഷ്ടം. അല്ലാതെ ഈ റിലേഷൻഷിപ്പ് വേണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പറയാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, അങ്ങനെ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇത് അനുഗ്രഹിക്കപ്പെട്ടതാണ്, അനുഗ്രഹം തന്നെയാണ്, ഇത് നന്മയായി ഭവിക്കുമെന്നുള്ള ചിന്തയിൽ തന്നെയാണ് നിൽക്കുന്നത്. Okay, and also there are so many dreams. Dreams പൊക്കോണ്ടിരിക്കുകയാണ്. ഈ പേഴ്സന്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വന്നിട്ടുണ്ട്. ആ ഉത്തരങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും അത് സ്വപ്നങ്ങളിലൂടെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പേഴ്സൺ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പേഴ്സന്റെ കൺമുന്നിൽ വരാം, അല്ലെങ്കിൽ മറ്റുള്ളവർ വഴി വരാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് ചിന്തകളുണ്ട് ആൾക്ക്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. സോ അത് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യാനാണ് നോക്കുന്നത്. കാരണം അത് ഒരുപാട് സ്വപ്നങ്ങളും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഡ്രീമിങ് എനർജിയൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് നിൽക്കുന്നത്. സോ നമുക്ക് ഇനി കുറച്ച് ക്ലൂസ് നോക്കാം. നമ്പർ 11 കിട്ടിയിട്ടുണ്ട്. ലാക്ക് ഓഫ് കെയറിങ്, ചിലപ്പോൾ നിങ്ങൾ അത്രക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ഇംഗ്ലണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്പർ 9 26-ാം തീയതി കിട്ടിയിട്ടുണ്ട്. Government employee and body shape. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. personal reading താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.